ഞെട്ടിക്കുന്ന ഒരു വാർത്ത പറയാമെന്ന് പറഞ്ഞല്ലോ സാർ, എന്താണ്?
ഞെട്ടിക്കുന്നതും വിഷമിപ്പിക്കുന്നതുമായൊരു വാർത്തയാണ്. തിരുവനന്തപുരംകാർക്ക് അറിയാം ശ്രീപത്മനാഭൻ ആരാണെന്നല്ലേ?
അതെ അതെ.
നേമത്തുകാരനല്ലേ പ്രിയ? അപ്പം ട്രിവാൻഡ്രംകാർക്ക് മാത്രമല്ല, കേരളത്തിലുള്ള, ഇന്ത്യയിലുള്ള, ലോകത്തെമ്പാടുമുള്ള ആളുകൾക്ക് വളരെ പ്രിയപ്പെട്ടതും വളരെ സുപരിചിതനുമായ ഭഗവാനാണ് ശ്രീപത്മനാഭസ്വാമി. ഭഗവാന്റെ അനുഗ്രഹം ഒരിക്കലെങ്കിലും കിട്ടാൻ വേണ്ടി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്ത, ശ്രീപത്മനാഭൻ്റെ വിഗ്രഹത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു.
ഓ
അപ്പോൾ ഇത് നമ്മൾ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭഗവാൻ അവിടെ അനന്തശായിയാണല്ലേ?
അതെ
അനന്ത സർപ്പത്തിൻ്റെ മുകളിൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഭഗവാന്റെ വിഗ്രഹമാണ്. അപ്പോൾ അത് ഒറ്റയടിക്ക് നമുക്ക് നേരിട്ട് വിഗ്രഹം മൂന്നും കാണാൻ പറ്റാത്തതാണ്. മൂന്ന് കള്ളികളായിട്ട് മറ്റല്ലേ, അങ്ങനെയല്ലേ?
അതെ അതെ, മൂന്ന് വാതിലുകളുണ്ട്.
മൂന്ന് വാതിലുകളിലൂടെയാണ് നമ്മൾ ഭഗവാനെ ദർശിക്കുന്നത്. അത് വല്ലാത്തൊരു അനുഭൂതിയാണ് ഭഗവാനെ അവിടെ പോയി കാണുമ്പോൾ. അനന്തശായിയായ ശ്രീപത്മനാഭനെ നമിച്ചുകൊണ്ട് നമുക്ക് ആ വിഗ്രഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ സംബന്ധിച്ചുള്ള ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പ്രേക്ഷകരോട് പറയാം. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് വളരെ വേദനാജനകമായ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ശബരിമലയിലാണെങ്കിൽ വന്ന് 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 നമ്മുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ മുൻ DGP ആയിരുന്ന സെൻകുമാർ സാർ വന്നിട്ട് ശബരിമലയിലിരിക്കുന്ന വിഗ്രഹം പോലും ഒരുപക്ഷെ കടത്തപ്പെട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അതിനു മുമ്പ് കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ് പറഞ്ഞത്, സുഭാഷ് കപൂർ എന്ന് പറയുന്ന അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരൻ്റെ രീതിയിലാണ് ശബരിമലയിൽ കൊള്ള നടന്നത് എന്ന് പറയുന്നു. അപ്പോൾ ശ്രീപത്മനാഭൻ്റെ കാര്യങ്ങൾ കുറച്ച് വ്യത്യസ്തമാണ്. കാരണം അവിടെ ദേവസ്വം ബോർഡെന്ന് പറയുന്ന കൊള്ള സംഘത്തിന് അവിടെ ഇടപെടാൻ കഴിയാത്തത് കൊണ്ട് കുറച്ചൊക്കെ ഭംഗിയായി അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കേരളത്തിൽ എനിക്ക് ഒരു പക്ഷേ കേരളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന ഒരു മാനേജ്മെൻറ്റ്, അവിടെ ജില്ലാ ജഡ്ജി അധ്യക്ഷനായിട്ടുള്ള ഒരു സമിതി, കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി, രാജകുടുംബത്തിൻ്റെ പ്രതിനിധി, തന്ത്രി, സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധി, ഇവരൊക്കെ അടങ്ങുന്നൊരു ബോഡിയാണ് ആ ക്ഷേത്രത്തിൻ്റെ ഭരണം നിർവഹിച്ചു പോകുന്നത്. ഇടയ്ക്ക് ക്ഷേത്ര ജീവനക്കാരായ സഖാക്കന്മാർ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളെക്കുറിച്ചുള്ള വാർത്ത, അവിടെ ചിക്കൻ വിളമ്പിയത് ഉൾപ്പെടെയുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അത്തരം ചില കാര്യങ്ങൾ ഉണ്ടായതൊഴിച്ചാൽ അങ്ങനെ വലിയ കളവോ മോഷണമോ കൊള്ളയോ ഒന്നും നടക്കുന്നതായിട്ടുള്ള വാർത്തകളൊന്നും പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. ഇപ്പോൾ പുറത്തു വരുന്ന വിവരം എന്ന് പറയുന്നത് ഭഗവാന്റെ മൂലവിഗ്രഹത്തിന് തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അറിയാലോ, ഭഗവാന്റെ വിഗ്രഹം കടുശർക്കര യോഗം എന്ന് പറയുന്ന അസാധാരണമായ ഒരു കൂട്ട് ഔഷധങ്ങളും ചെടികളും മണ്ണും അങ്ങനെ വിശിഷ്ട വസ്തുക്കൾ, 48ഓളം വസ്തുക്കൾ, ചിലരൊക്കെ പറയുന്നു 70ഓളം വസ്തുക്കൾ ചേർത്ത് വലിയൊരു പ്രോസസ്സ് വഴി പരമ്പരാഗതമായ നമ്മുടെ മാത്രം ഒരു ശൈലിയിലാണ് കടുശർക്കര യോഗത്തിൽ ഈ വിഗ്രഹം ഉണ്ടാക്കുന്നത്. കേരളത്തിൽ കടുശർക്കര യോഗപ്രകാരം ഉണ്ടാക്കിയിട്ടുള്ള 15 വിഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ, 15 ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉള്ളൂ ഈ കടുശർക്കര യോഗപ്രകാരം ഉണ്ടാക്കിയിട്ടുള്ള വിഗ്രഹങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത് നനയാൻ പാടില്ല, അഭിഷേകമില്ല.
അഭിഷേകമില്ല,
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അഭിഷേകം നടത്തുന്നത് മറ്റൊരു വിഗ്രഹം വെച്ചിട്ട് അതിലാണ് അഭിഷേകം നടത്തുന്നത്.
അത് അതിലാണ്.
എല്ലാ ഈശ്വരന്മാർക്കും അഭിഷേകം പ്രധാനമാണെന്നിരിക്കെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അഭിഷേകമുണ്ട്, പക്ഷേ മൂലവിഗ്രഹത്തിലല്ല. കാരണം അത് വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്ന വിവരങ്ങൾ, ഒന്ന്, ഭഗവാന്റെ വലത് കവിള് പിന്നെ കാൽവിരൽ, വിഗ്രഹം അനന്തനുമായി ഉറപ്പിച്ചിരിക്കുന്ന ഭാഗം, ഭഗവാന്റെ പൊക്കിൽ കൊടിയിൽ നിന്നൊരു താമര വിടർന്നു വരുന്നുണ്ട്.
അതെ,
ആ താമരയിൽ ബ്രഹ്മാവ് ഇരിക്കുന്നുണ്ട്. ആ താമരയ്ക്കും താമരയ്ക്കകത്തിരിക്കുന്ന ബ്രഹ്മദേവനും കേടുപാടുകൾ പറ്റിയിരിക്കുന്നു. പിന്നെ ഭഗവാന്റെ അലങ്കാരങ്ങളുണ്ടല്ലോ, ഒന്ന് തോൾവള, പൂണൂല്, കൈവള, കാതുകളിലെ കമ്മലുകൾ, ഇതിനൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്നത് സംബന്ധിച്ച് ഒരു വിശദീകരണം ക്ഷേത്രം തന്ത്രിയായ തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട് പറഞ്ഞതായിട്ട് കേൾക്കുന്നു. അതായത് അദ്ദേഹം പറയുന്നത്, ഇത് കടുശർക്കര യോഗം കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന വിഗ്രഹമായതുകൊണ്ട് അത് ഒരു പ്രത്യേക ഊഷ്മാവിൽ വേണം നിൽക്കാൻ.
സൂക്ഷിക്കാൻ.
കുറേ വർഷങ്ങളായിട്ട് നമുക്കറിയാം ഭൂമിയിലെ താപനില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടെമ്പറേച്ചറിലുണ്ടാകുന്ന വേരിയേഷൻ അതിനെ ബാധിച്ചിരിക്കാം. അതുകൂടാതെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ, ആ ക്ഷേത്രത്തിലെ അമൂല്യമായ സമ്പത്തിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയതിന് ശേഷം വലിയ തോതിൽ ആളുകളുടെ ഒരു പ്രവാഹം. പണ്ടൊക്കെ തിരുവിതാംകൂറിൻ്റെ അധിദേവതയല്ലല്ലോ, പത്മനാഭൻ രാജാവാണ്, ചക്രവർത്തിയാണല്ലേ.
അതെ അതെ അതെ,
അപ്പോൾ ശ്രീ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പത്മനാഭദാസനായിട്ടാണ് ഭരിച്ചിരുന്നത്. അപ്പോൾ രാജാവ് ശരിക്കും തൃപ്പടിദാനം ചെയ്തുകൊണ്ട് മഹാരാജാവ് ചക്രവർത്തി ഭഗവാനാണ്.
തൃപ്പടിദാനം ചെയ്തു.
അപ്പോൾ ഒരുപക്ഷെ ലോകത്ത് തന്നെ അങ്ങനെ ഒരു ക്ഷേത്രം വേറെ ഉണ്ടാവുന്നില്ല. ഈ തിരുവിതാംകൂറിൻ്റെ ഉടമയാണ് ശ്രീപത്മനാഭൻ.
അതെ, ശ്രീ
പഴയ തിരുവിതാംകൂറിൻ്റെ ഭാഗമായ സ്ഥലത്താണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ തമ്പുരാനാണ്, നമ്മുടെയൊക്കെ ചക്രവർത്തിയാണ് ശ്രീപത്മനാഭൻ.
അത് ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചപ്പോൾ പോലും രാജാവ് ഒപ്പിട്ട് കൊടുത്തില്ല.
ആ
കാരണം എൻ്റെ രാജ്യമല്ല എന്നാണ് ചിത്രയെഴുന്നാൾ പറഞ്ഞത്, പത്മനാഭന്റെ രാജ്യമാണ്.
അതെ അതെ, പത്മനാഭൻ്റെ രാജ്യമാണ്. അപ്പോൾ പത്മനാഭൻ്റെ രാജ്യത്തിലെ പ്രജകളാണ് ഈ നാട്ടിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ശ്രീപത്മനാഭൻ്റെ പ്രജകളാണ്. അങ്ങനെ ചക്രവർത്തി ഭാവത്തിലിരിക്കുന്ന അപൂർവം ദേവതാസങ്കല്പങ്ങളുണ്ട്. എറണാകുളത്തപ്പൻ അങ്ങനെയാണ്, ദേശനാഥനാണ്.
അതെ
തൃപ്പൂണിത്തുറയിൽ അങ്ങനെയാണ്. അവിടെ അതുകൊണ്ട് തന്നെ തൃപ്പൂണിത്തുറയും ശ്രീപത്മനാഭൻ്റെ ക്ഷേത്രം പോലെ തന്നെ രാജകുടുംബവുമായി അഭേദ്യമായ ബന്ധമുണ്ടായിരുന്ന ചക്രവർത്തി ഭാവത്തിൽ, രാജഭാവത്തിൽ.
അതെ,
പക്ഷേ ഇത് കൊച്ചി രാജവംശം രാജ്യം ഭഗവാന് സമർപ്പിച്ചിരുന്നില്ല.
ആ
രാജ്യം ഭഗവാന് സമർപ്പിച്ച് ഭഗവാന്റെ ദാസനായി, ശ്രീപത്മനാഭദാസനായിട്ട് ഭരണം നടത്തിയ രാജാക്കന്മാർ തിരുവിതാംകൂറിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തിരുവിതാംകൂറിലെ മുഴുവൻ ആളുകളും, തിരുവിതാംകൂർ ഭാഗത്തെ ഇന്നുള്ള കേരളത്തിൻ്റെ ഭാഗത്തുള്ള മുഴുവൻ പേരും ശ്രീപത്മനാഭൻ്റെ പ്രജകളാണ്. പിന്നെ മാത്രമല്ല, ഈ തിരുവനന്തപുരം വിമാനത്താവളം ഉൾപ്പെടെ ആറാട്ട് നടക്കുമ്പോൾ വിമാനങ്ങൾ പറക്കാതെ റൺവേ മാറ്റി നിർത്തി അതിലൂടെയാണല്ലോ ആറാട്ട് നടക്കുന്നത്.
അടച്ചിട്ട്. അതെ
അപ്പോൾ വലിയ വലിയ സ്വാധീനം ജനങ്ങളിൽ ഇപ്പോഴുമുള്ള, ഭക്തരിൽ ഇപ്പോഴുമുള്ള ഒരു മഹാ തേജസ്സാണ് ശ്രീപത്മനാഭൻ. അപ്പോൾ ഈ കടുശർക്കര യോഗം കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഈ വിഗ്രഹത്തിന് കാലപ്പഴക്കം കൊണ്ട്, ഊഷ്മാവിലുള്ള വ്യത്യാസം കൊണ്ട് ചില കേടുപാടുകൾ വന്നതാണെന്ന് തന്ത്രി പറയുന്നു. മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട്, ഈ ആളുകൾ കൂടുന്നുണ്ട്, ആളുകൾ കൂടുന്നതനുസരിച്ച് ക്ഷേത്രത്തിലെ ഊഷ്മാവിൽ വ്യത്യാസം വരുന്നു. ഈ കാര്യങ്ങളിപ്പോൾ വെളിപ്പെടുത്തിയത് കേരള ഹൈക്കോടതി മുമ്പാകെയാണ്. ഹൈക്കോടതി ഇത് പരിശോധിച്ചിട്ട് ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ നിയമിച്ചിട്ടുണ്ട്. ഒരു വിദഗ്ധ സമിതിയെ തീരുമാനിച്ചു. അവരിത് പരിശോധിക്കണം, എന്താണ് ചെയ്യേണ്ടത്. ഈ കടുശർക്കര യോഗം എന്ന് പറയുന്നത് അത് പ്രകാരം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആ വിഗ്രഹം വേറെ ഒരിടത്തേക്കും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഭഗവാന്റെ ഈ വിഗ്രഹത്തിന് പറ്റിയിരിക്കുന്ന കേടുപാടുകൾ പരിഹരിക്കണമെങ്കിൽ അവിടെ വെച്ച് തന്നെ നന്നാക്കണം. എങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റില്ല. ഈ ശബരിമലയിലെ ഇളക്കി കൊണ്ടുപോയതുപോലെ അത് പറ്റില്ല, അവിടെ വെച്ച് തന്നെ ചെയ്യണം. മാത്രമല്ല, നമ്മൾ ആലോചിക്കുമ്പോൾ ഭഗവാന്റെ ഈ വിഗ്രഹം കടുശർക്കര യോഗപ്രകാരം ഉണ്ടാക്കിയിട്ടുള്ള ഈ വിഗ്രഹം അവിടെ വെച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
അതെ,
കാരണം ഇത് ഇളക്കി മാറ്റി ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറ്റാത്തതാണ്. അപ്പോൾ ഹൈക്കോടതി ഇപ്പോൾ ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ നിയമിച്ചിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനകത്ത് തന്ത്രി തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാടുണ്ട്, പിന്നെ
ഇത് നിർമ്മിച്ചതല്ല എന്ന് പറയുന്നുണ്ട്, സ്വയംഭൂവാണ് വിഗ്രഹം എന്ന്.
സ്വയംഭൂവാണ്, സാളഗ്രാമങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ, 10,008 സാളഗ്രാമങ്ങൾ ചേർത്ത് 16,008 സാളഗ്രാമങ്ങൾ ചേർത്തുണ്ടാക്കിയെന്നാണ് പറയുന്നത്.
1000 സാളഗ്രാമങ്ങളുണ്ട്. പ്രിയം പോകാറുണ്ടല്ലേ?
ഞാൻ പോകാറുണ്ട്, പോകും.
ആഴ്ച 2-3 തവണയെങ്കിലും പോകാറുണ്ട്.
അങ്ങനെ തിരുവനന്തപുരത്തായിരുന്നപ്പോൾ അങ്ങനെ പോകുമായിരുന്നു.
അതെ അതെ. അപ്പോൾ തന്ത്രി തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട്, കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരി, പഴങ്ങാമ്പറമ്പ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ചെറുപള്ളിൽ ഈശ്വരൻ നമ്പൂതിരി എന്നിവരടങ്ങുന്ന ഒരു വിദഗ്ധ സമിതിയെയാണ് കേരള ഹൈക്കോടതി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ മലയാളത്തിലെ പത്രങ്ങളിലൊന്നും വാർത്തയൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഹൈക്കോടതിയെയാണ് ദേവസ്വം മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ ദേവസ്വം ഭരണസമിതി ഹൈക്കോടതിയെ അറിയിച്ച വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതനുസരിച്ച് അതിൻ്റെ നന്നാക്കാൻ വേണ്ടിയുള്ള നടപടികൾ എന്തൊക്കെ ചെയ്യണമെന്നത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിദഗ്ധ സമിതിയെ രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈശ്വരൻ്റെ പ്രതിരൂപങ്ങളാണ്. അപ്പോൾ ഭഗവാന്റെ വിഗ്രഹത്തിന് ഇങ്ങനെ കേടുപാടുകൾ പറ്റിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ വിഷമമൊക്കെ ഭക്തർക്കുണ്ടാവും. ഏതായാലും അത് കേരള ഹൈക്കോടതി ഇടപെട്ട് ആണ് ഇതിൻ്റെ ഒരു മേൽനോട്ടത്തിൽ അത് ആ ദോഷങ്ങൾ കുറവുകൾ ഒക്കെ പരിഹരിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ള വലിയ വലിയ സന്തോഷകരമാണ്. നമുക്ക് നിരാശപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നുമില്ല. ഈ കടുശർക്കര യോഗത്തെക്കുറിച്ച് ഒരു ലോകത്തിലൊരു അത്ഭുതം തന്നെയാണ് ഈ കടുശർക്കര യോഗം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഈ പറയുന്ന ഭൂമിയെ ഏകമാനം, ത്രിഫല ത്രിമാനം, പാഷാണം ജലം ദശമാനവേവ, ചഞ്ചല്യേ തോയേന സമം സുപക്വം, തൈലേന യുക്തതം കടുശർക്കരാം എന്നൊക്കെ പറഞ്ഞ് കടുശർക്കര യോഗം എങ്ങനെ ഉണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ചില വിധികളൊക്കെയുണ്ട്. അത് ഈ പറയുന്ന പോലെ ഈ മറ്റേ ആദ്യം കരിങ്ങാലിയുടെ തടി കെട്ടി, വളരെ വിശുദ്ധമായ കരിങ്ങാലി മരം മുറിച്ച് അതിൻ്റെ തടി മുറിച്ച് കൊണ്ടുവന്നിട്ട് ഈ അസ്ഥികളുണ്ടാക്കും. അസ്ഥികളെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ശരീരം ഉണ്ടാക്കുന്നത് പോലെ ബഹുവര വിധാനത്തിൽ മൃത്തുകൊണ്ട് ബിംബം ഉണ്ടാക്കുന്നതിന് മുമ്പ് കരിങ്ങാലിക്കാതൽ കൊണ്ട് വംശദണ്ഡ്, വക്ഷോദണ്ഡ്, ജങ്കാദണ്ഡ്, കദ്രിദണ്ഡ്, ഊരദണ്ഡ്, ഭുജദണ്ഡ്, പാർശ്വദണ്ഡുകളൊക്കെ ഉണ്ടാക്കി ഒരു മനുഷ്യൻ്റെ അസ്ഥികൾ പോലെ ഉണ്ടാക്കിയിട്ട് അതിനെ ഒരുമിച്ച് ചേർത്ത് സന്തുക്കളിൽ ചെമ്പ് തകിട് കെട്ടും. ചെമ്പ് തകിട് കെട്ടി ഉണ്ടാക്കുന്ന ഈ അസ്ഥികൂടം എന്ന് വേണമെങ്കിൽ പറയാം. ഈ അസ്ഥികൂടത്തിന് ശൂലം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഈ ശൂലം ഈ പരിഗ്രഹം ചെയ്ത് പരിഗ്രഹം ശിലാപരിഗ്രാഹം പോലെ ഈ ശൂലം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് പരിഗ്രഹം ചെയ്ത് പിന്നെ വിധിപ്രകാരം ശൂലം പ്രതിഷ്ഠിക്കും. ശൂലം എന്ന് പറഞ്ഞാൽ ശൂലമല്ല, ഈ പറഞ്ഞ കരിങ്ങാലിക്കാതലിൽ ഉണ്ടാവുന്ന വിഗ്രഹത്തിൻ്റെ അസ്ഥികൂടം ഉണ്ടാക്കിയതിന് ശേഷം തിരുവട്ടപ്പശ ഉപയോഗിച്ചൊക്കെ ചേർത്ത് ഒരുപാട് സങ്കീർണമായ പ്രക്രിയയുണ്ട്. ഞാൻ അതേക്കുറിച്ചൊന്ന് പരിശോധിച്ചിട്ടുണ്ട്. പക്ഷേ അത് ദീർഘമായൊരു കാര്യമാണ്. മാത്രമല്ല ഇതെങ്ങനെ ഉണ്ടാക്കുന്നു, വിഗ്രഹം കടുശർക്കര യോഗം കൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും സാധാരണ ഭക്തർ അങ്ങനെ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. അറിയണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്താണ് കടുശർക്കര യോഗം എന്ന് പറയുന്ന ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം. ഏതായാലും ഇങ്ങനെ വളരെ പവിത്രമായി ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാവാത്ത തരത്തിലുള്ള ഒരു കെമിസ്ട്രിയാണ് ശരിക്കും ഇത്. ഇപ്പം നമ്മൾ ഇത് അഷ്ടബന്ധം ഉറപ്പിക്കുക എന്നല്ലേ, അഷ്ടബന്ധം ഉണ്ടാക്കുന്നത് പോലും ഇപ്പോൾ സിമെൻറ്റിനേക്കാളും നല്ല ബലമുള്ളതാണ് അഷ്ടബന്ധം. അത് ഈ പറഞ്ഞതുപോലെയുള്ള പ്രകൃതി ദത്തമായ വസ്തുക്കൾ പ്രത്യേക അളവിലെടുത്ത് അത് അരച്ചും ബേക്ക് ചെയ്തും ഇതിനകത്ത് അരച്ചും മണ്ണെടുത്ത് അരച്ചും ബേക്ക് ചെയ്തും ഒക്കെയാണ് ഇതുണ്ടാക്കുന്നത്. അങ്ങനെ ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആന പിടിച്ച അനങ്ങൂല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ തനതായ ഒരു കെമിസ്ട്രിയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മുടെ ക്ഷേത്രങ്ങളിലെ അപൂർവമായ വിഗ്രഹങ്ങൾ. അതിലാണ് ചൈതന്യം മുഴുവൻ ഉണ്ടാവുന്നത്. ഏതായാലും ശ്രീപത്മനാഭൻ്റെ വിഗ്രഹത്തിന് അനന്തശായിയായ ഭഗവാന്റെ വിഗ്രഹത്തിന് ചെറിയ ചില കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള വിവരം ഇപ്പോൾ ഹൈക്കോടതി വഴിയാണ് നമ്മൾ അറിയുന്നത്. അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടട്ടെ. ഭഗവാനെ നമുക്കങ്ങനെ ചെറിയ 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 തോതിലാണെങ്കിലും ആ വിഗ്രഹത്തിന് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് വലിയ സങ്കടകരമായ കാര്യമാണ്. എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കാൻ ക്ഷേത്രം മാനേജ്മെൻറ്റിന് ഭഗവാൻ തന്നെ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ശ്രീ പത്മനാഭ ജയം.